പത്ത് ദിവസത്തിനുള്ളിൽ നഷ്ടപ്പെട്ടതും കളവ് പോയതുമായ ഇരുപത്തിരണ്ട് മൊബൈൽ ഫോണുകൾ കണ്ടെത്തി കണ്ണൂർ സിറ്റി സൈബർ സെൽ. നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകളിൽ നിന്നും ട്രേസ് ആയതിനു ശേഷവും ഇരുപത്തിരണ്ട് ഫോണുകളാണ് വീണ്ടെടുത്തത്. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇരുപത്തിരണ്ടോളം ഫോണുകൾ ട്രേസ് ചെയ്തത്. ഫോൺ ലഭിച്ചവരിൽ നിന്നും നേരിട്ടും കൊറിയർ സർവീസ് വഴിയും പോലീസ് സ്റ്റേഷൻ വഴിയുമാണ് വീണ്ടെടുത്തത്. കണ്ണൂർ city police commissioner Nitin Raj P I P S C E I R പോർട്ടലിനെ കുറിച്ച് വിശദീകരിക്കുകയും വീണ്ടെടുത്ത ഫോണുകൾ കമ്മീഷണർ നേരിട്ട് ഉടമസ്ഥർക്ക് നൽകുകയും ചെയ്തു. Cyber cell A S I M Sreejith, C P ഒമാരായ P K Dijin Raj, N K Ajul എന്നിവർ ചേർന്നാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. ലഭിച്ച ഫോണുകൾ സൈബർ സെൽ ഉടമസ്ഥർക്ക് അൺബ്ലോക്ക് ചെയ്തു നൽകി. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ സൈബർ സെൽ നൂറ്റൻപതോളം മൊബൈൽ ഫോണുകൾ കണ്ടെത്തി ഉടമസ്ഥർക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ടാൽ സിം കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ശേഷം പരാതി രസീത് ഉപയോഗിച്ച് C E I R portal വഴി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഫോൺ ബ്ലോക്കാകുകയും ബ്ലോക്കായ ഫോണിൽ ആരെങ്കിലും സിം കാർഡ് ഇടുകയാണെങ്കിൽ ഫോൺ ട്രേസ് ആവുകയും ചെയ്യും. ശേഷം ഫോൺ വീണ്ടെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
നിങ്ങളുടെ മൊബൈൽ ഫോൺ പല സാഹചര്യങ്ങൾ കൊണ്ടായിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു അവസരം വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനുകളിലോ അല്ലെങ്കിൽ നമ്മുടെ സൈബർ സെല്ലുമായോ ബന്ധപ്പെട്ടു. നമ്മൾക്ക് ഇന്ന് സി ഐ ആർ പോർട്ടൽ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നാളെ ചിലപ്പോൾ മിസ്യൂസിന് ചില സാധ്യതയുണ്ടാവും. നിങ്ങളുടെ മൊബൈൽ ഫോൺ, അതിലുള്ള സിമ്മ്, ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ സിമ്മൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എന്നിരുന്നാൽ പോലും പലപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പല കുറ്റകൃത്യങ്ങളിലും. സോ നമ്മൾക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അങ്ങനെ മൊബൈൽ ഫോൺ കാണാതാവുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.